ജനങ്ങൾ തിരഞ്ഞെടുത്ത ഇന്ത്യയുടെ അടുത്ത പ്രധാനമന്ത്രി രാഹുൽ ഗാന്ധിയാണെന്ന് ശിവസേന നേതാവ് സഞ്ജയ് റാവത്ത്. ജനവിധി അറിയാൻ ഇനി വളരെ ചുരുങ്ങിയ ദിവസം മാത്രമേ ഉള്ളൂ. ഗോഡി മീഡിയകളുടെ എക്സിറ്റ് പോൾ ഫലങ്ങളെ തള്ളിക്കൊണ്ടാണ് ഇന്ത്യ സഖ്യം നിലവിൽ വരുമെന്ന് സഞ്ജയ് റാവത്ത് പറഞ്ഞത്. 400 സീറ്റ് നേടുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും BJPയുടെയും അവകാശവാദത്തിന് തുല്യമായ സീറ്റ് നില സർവേകൾ പ്രവചിക്കുന്നില്ല. ഇന്ത്യ സഖ്യത്തിന് സർവേകൾ മുന്നേറ്റം പ്രവചിക്കാതെ എക്സിറ്റ് പോൾ പുറത്തു വന്നതിനെ തുടർന്നാണ് ശിവസേന നേതാവ് രംഗത്ത് വന്നിരിക്കുന്നത്. 295 സീറ്റിൽ കൂടുതൽ ഇന്ത്യ സഖ്യം നേടുമെന്ന ആത്മവിശ്വാസം കോൺഗ്രസും പങ്കുവച്ചു. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തുവരുന്നതിനിടെ ട്വിറ്ററിലൂടെയാണ് കോൺഗ്രസിന്റെ പ്രതികരണം. അനീതിക്ക് മേലെ നീതി പുലരുമെന്നും കോൺഗ്രസ് ട്വീറ്റ് ചെയ്തു. കേരളത്തിൽ എക്സിറ്റ് പോളുകൾ തള്ളി നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. എക്സിറ്റ് പോളുകൾ അശാസ്ത്രീയമാണെന്നാണ് ശശി തരൂർ പറഞ്ഞത്. തിരുവനന്തപുരത്ത് ശക്തമായ ത്രികോണ മത്സരമായിരുന്നു നടന്നത്. പന്ന്യൻ രവീന്ദ്രനായിരുന്നു തിരുവനന്തപുരത്ത് ഇടതുപക്ഷ മുന്നണിയുടെ സ്ഥാനാർത്ഥി. വിവിധ സർവേകൾ പുറത്തുവിടുന്ന പ്രകാരം UDF കൂടുതൽ സീറ്റുകൾ നേടുമെന്നാണ് പ്രവചനം. അതേസമയം കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് UDF സീറ്റുകൾ കുറയുമെന്നാണ് എക്സിറ്റ് പോൾ പ്രവചിക്കുന്നത്. ഇടതുമുന്നണി കഴിഞ്ഞ തവണത്തെ ഒരു സീറ്റിൽ നിന്ന് മുന്നോട്ട് പോകുമെന്ന് ചില സർവേകൾ പറയുന്നു. ചില എക്സിറ്റ് പോൾ പ്രകാരം ഇടതുമുന്നണിക്ക് സീറ്റുകൾ തന്നെ ഒന്നും ലഭിക്കില്ല എന്നും പറയുന്നുണ്ട്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വരുന്നതിന് മുമ്പ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട രണ്ട് പ്രവചനങ്ങളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധൻ യോഗേന്ദ്ര യാദവിന്റെയും തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞൻ പ്രശാന്ത് കിഷോറിന്റെയും. India News T Dynamics, Republic T, Republic Bharat, NDTV, Poll of Polls, C Voters, New Nation തുടങ്ങിയ എക്സിറ്റ് പോൾ ഫലങ്ങൾ വ്യത്യസ്തമായ പ്രവചനമാണ് മുന്നോട്ട് വെക്കുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങൾ പൂർണ്ണമായും ശരിയാകുന്നതല്ല ഇന്ത്യയുടെ ചരിത്രം. 2004-ലെ പോലെ എക്സിറ്റ് പോൾ ഫലങ്ങൾ കീഴ്മേൽ മറിയാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ജൂൺ 4-ന് ഫലങ്ങൾ പുറത്തു വരുന്നത് വരെ ഇരുവരുടെയും പ്രവചനങ്ങൾ ഏതാണ് യാഥാർത്ഥ്യത്തോടെ ചേർന്ന് നിൽക്കുന്നത് തീർപ്പ് കൽപ്പിക്കാൻ സാധിക്കില്ല.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.